നമസ്കാരം. തൃശ്ശൂർ പൂരം മലയാളികളുടെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ ഒത്തുചേരലിൻ്റെ ചടങ്ങാണ്. വളരെ ദൗർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടു എന്ന ഒരു ചരിത്രപരമായിട്ടുള്ള സത്യം നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. അതിന് പിന്നിൽ പ്രവർത്തിച്ചതാര്, അത് പ്ലാൻ ചെയ്തതാര്, തൃശ്ശൂർ പൂരം പൂരം കലക്കാൻ ആരാണ് നേതൃത്വം നൽകിയത്, അല്ലെങ്കിൽ ഇടപെടാതിരുന്നതാര്, അത് ആർക്ക് രാഷ്ട്രീയപരമായി ഗുണം ചെയ്തു, ഇതെല്ലാം വളരെ സജീവമായി ഇപ്പോഴും ലൈംലൈറ്റിൽ നിൽക്കുന്ന ചർച്ചകളാണ്. അന്ന് ഈ പൂരത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള ഏകോപന ചുമതലയും ഉണ്ടായിരുന്ന സുരക്ഷാപരമായിട്ടുള്ള രീതിയിലും സുഗമമായ പൂരത്തിൻ്റെ നടത്തിപ്പിനുമെല്ലാം പോലീസിൻ്റെ ഭാഗത്തു നിന്നും വളരെ കൃത്യമായ രീതിയിൽ ചുമതലയുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പി. അദ്ദേഹം ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ചില ഗൂഢാലോചനകൾ നടത്തി ആർ എസ് എസിൻ്റെ നേതൃത്വവുമായി അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ആ ഒരു വിഷയത്തിലുണ്ടായി. അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള Ankit Ashokan I P S Devaswom അധികാരികളുമായി വളരെ വളരെ ഹാർഷായിട്ട് അവരോട് പെരുമാറി. ഇത്തരത്തിലൊക്കെയുള്ള നിരവധി അനവധി ആരോപണങ്ങൾ അവിടെ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അതിപ്പോഴും സജീവമായി ചർച്ചയിൽ നിൽക്കുന്ന ഒരു വിഷയവുമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. അതിൽ വളരെ ഗുരുതരമായ ചില കണ്ടെത്തലുകൾ ഉണ്ട് എന്നതാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്. കാരണം തൃശ്ശൂർ പൂരം കലക്കലിൽ A D G P M R Ajith കുമാറിൻ്റെ ഭാഗത്തു നിന്നും ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായി എന്നാണ് ഡി ജി പിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഔദ്യോഗിക വീഴ്ച സംഭവിച്ചുവെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ ഇപ്പോൾ സൂചനയുള്ളത്. ഔദ്യോഗിക ചുമതലയുടെ ഭാഗമായി തൃശ്ശൂരിലെത്തിയ അജിത് കുമാർ വേണ്ട വിധം ഏകോപനം നിർവഹിച്ചില്ല എന്ന ഒരു വലിയ ഗുരുതരമായിട്ടുള്ള അജിത് കുമാറിനെ, എം ആർ അജിത് കുമാറിനെ അപ്പാടെ പ്രതി പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്കുള്ള ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും അന്നത്തെ Thrissur city police commissioner Ankit അശോകനും ദേവസ്വത്തിലുള്ളവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായത് റവന്യൂ മന്ത്രി കെ രാജൻ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിനുശേഷം സ്ഥലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളുണ്ടായ ശേഷം സ്ഥലത്തുണ്ടായിരുന്ന മന്ത്രി വിളിച്ചിട്ടും M R Ajith Kumar phone എടുക്കാൻ പോലുമുള്ള മനസ്സ് കാണിച്ചില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും പൂരം മുടങ്ങിയ സമയത്ത് മന്ത്രി വിളിച്ചതായി തനിക്ക് അറിവില്ല എന്നാണ് എം ആർ അജിത് കുമാർ നൽകിയ മൊഴി. രാത്രി വൈകിയതിനാൽ ഉറങ്ങിയിരുന്നുവെന്നും ഡി ജി പിക്ക് എം ആർ അജിത് കുമാർ ഈ മൊഴി നൽകിയിരുന്നു. ഡി ജി പി ഈ ഒരു കൃത്യമായും ഇത് ഇഴകീറി പരിശോധിച്ചതിന് ശേഷമാണ് എം ആർ അജിത് കുമാറിനുള്ള ഗുരുതരമായ വീഴ്ച കണ്ടി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും എം ആർ അജിത് കുമാറിനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴി നൽകിയത് മറ്റാരുമല്ല, മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രി കൂടിയായിട്ടുള്ള റവന്യൂ മന്ത്രി കെ രാജനാണ്. പൂരം മുടങ്ങിയ സമയത്ത് എ ഡി ജി പിയെ താൻ പലതവണ ഫോണിൽ വിളിച്ചിട്ടും അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല എന്നാണ് പൂരം നടത്തിപ്പിൻ്റെ മുഖ്യ ചുമതലയുണ്ടായിരുന്ന മന്ത്രി കെ രാജൻ നൽകിയ മൊഴി. പൂര ദിവസം രാവിലെ മുതൽ എം ആർ അജിത് കുമാർ തൃശ്ശൂരിലുണ്ടായിരുന്നു. പലതവണ ഫോണിലും നേരിട്ടും അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. തെക്കോട്ടിറക്ക സമയത്ത് പോലീസിൻ്റെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള അങ്കിത് അശോകൻ്റെ ഭാഗത്തു നിന്നും വളരെ മോശമായ ഇടപെടൽ ഉണ്ടായി. പിന്നീട് അജിത് കുമാറിനെ താൻ നേരിട്ട് കണ്ടപ്പോൾ എഴുന്നള്ളിപ്പ് സമയത്ത് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അത് ആ ഒരു മുന്നറിയിപ്പ് താൻ നൽകുകയും അത് പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തണമെന്ന നിർദ്ദേശവും നൽകി. എന്നാൽ ചുമതലയുണ്ടായിരുന്ന ഡി ജി പി അത് ചെയ്തില്ല, അതിനെ തമസ്കരിച്ചു എന്നതാണ് മന്ത്രി നൽകിയ മൊഴി. പൂരം തടസ്സപ്പെട്ട സമയത്ത് താൻ തുടർച്ചയായി മന്ത്രിയെ ഫോണിൽ വിളിച്ചു. എന്നാലും അദ്ദേഹം ഫോൺ എടുത്തില്ല. ഔദ്യോഗിക നമ്പറിന് പുറമെ പേഴ്സണൽ നമ്പറിൽ വിളിച്ചപ്പോഴും അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല എന്നാണ് കെ രാജൻ നൽകിയ മൊഴിയിലുള്ളത്. തൃശ്ശൂരിലുണ്ടായിട്ടും പൂരം തടസ്സപ്പെട്ടപ്പോൾ എ ഡി ജി പി ഇടപെട്ടില്ലെന്നും അത് ഗുരുതര വീഴ്ചയാണെന്നുമാണ് ഡി ജി പിയുടെ റിപ്പോർട്ടിൽ പ്രാഥമികമായി ചൂണ്ടിക്കാണിക്കുന്നത്. അത് ശരിവെക്കുന്ന തരത്തിൽ, മന്ത്രിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലേക്കുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് സ്വാഭാവികമായും സംസ്ഥാന പോലീസ് മേധാവി ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. രാത്രി പത്തര വരെ മന്ത്രി വിളിച്ചപ്പോൾ ഫോണിൽ സംസാരിക്കുകയും പൂരം തടസ്സമില്ലാതെ നടക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്ത വ്യക്തിയാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഉറങ്ങിപ്പോയി എന്ന് പറയുന്നത്. അതിനുശേഷം മന്ത്രി വിളിച്ചതായി അറിയില്ല. ഒരു സ്വാഭാവികമായ ഒരു ഫോണിലേക്ക് വിളിച്ചാൽ അത് മിസ് കോൾ എന്ന രീതിയിൽ പിറ്റേ ദിവസമെങ്കിലും നമ്മുടെ ഫോണിൽ കിടക്കാറുണ്ട്. അപ്പോൾ എ ഡി ജി പിയുടെ ആ ഒരു മൊഴിയിലെ സാങ്കത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും പൂരം നടത്തിപ്പിൻ്റെ മുഖ്യ ചുമതലയുണ്ടായിരുന്ന A D G P Pooram കലങ്ങി അല്ലെങ്കിൽ പൂരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോയി ഉറങ്ങി എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായും നമ്മുടെ ബോധ്യത്തിന് നിരക്കുന്ന ഒരു മൊഴിയായി തോന്നുന്നില്ല. അത് തന്നെയാണ് ഡി ജി പി ഇപ്പോൾ ശരിവച്ചിരിക്കുന്നത്. A D G P M R Ajith കുമാറിൻ്റെ ഭാഗത്തു നിന്നും പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉയർത്തിയത് സംസ്ഥാനത്തെ പ്രമുഖ ഒരു മന്ത്രിയാണ്. തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട തൃശ്ശൂരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂരിൻ്റെ സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനകരമായിട്ടുള്ള ആ ഒരു സംഭവം പരിഹരിക്കാൻ ചുമതലയുണ്ടായിട്ടും ആ പ്രദേശത്തുണ്ടായിട്ടും എ ഡി ജി പി ഈ ഒരു നടപടി എടുത്തില്ല എന്ന് സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഒരു റിപ്പോർട്ട് നൽകുമ്പോൾ സ്വാഭാവികമായും എം ആർ അജിത് കുമാർ പ്രതിരോധത്തിലാകുമെന്ന കാര്യം ഒരു സംശയവുമില്ല. അതുതന്നെയാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്.